ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ദളിത് വിദ്യാർത്ഥികളെ വിദേശത്ത് പഠിപ്പിക്കണമെന്നും ആധുനിക കാലത്തെ വളർച്ചയുടെ ലക്ഷണമാണിതെന്നും ദളിത് സമുദായ മുന്നണി സംസ്ഥാന ചെയർമാൻ സണ്ണി എം കപിക്കാട് പറഞ്ഞു. കേരള പാക്കനാർ സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ അനുമോദന സദസ്സും കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 132 വർഷത്തെ ചരിത്രം ദളിതനുണ്ട്. ഭാഷ പോലും ദളിതനെ ചെറുതാക്കി കാണിക്കുന്നു. ദളിതന്റെ കഴിവുകൾ വേണ്ടവിധം അംഗീകരിക്കപ്പെടുകയോ ആദരിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. മറ്റുള്ളവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കരുത്. സ്വന്തം കുടുംബം നോക്കാതെ പാർട്ടി പ്രവർത്തനത്തിനിറങ്ങുന്ന ദളിത് സാമൂഹ്യ പ്രവർത്തകരെ സംഘടനകൾ വിലക്കണമെന്നും സണ്ണി എം കപിക്കാട് പറഞ്ഞു.
ഭൂതകാലത്തെക്കുറിച്ച് പേർത്തും പേർത്തും വെറുതെ അഭിരമിച്ചുകൊണ്ടിരിക്കുക, ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനപ്പുറം നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ആസ് എ ഹ്യൂമൻ ബീയിങ്, ഒരു മനുഷ്യൻ എന്ന നിലക്ക്, മനുഷ്യ ജന്തു എന്ന നിലക്ക് നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ, ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ, അവിടെ നിന്നുകൊണ്ട് എനിക്കെന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തീർച്ചപ്പെടുത്തുവാനും അത് ചെയ്യുവാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടുവാനും അതിൻ്റെ ഒരു ഇച്ഛാശക്തി മനസ്സിൽ സൂക്ഷിക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ വ്യക്തികളായി മാറുന്നത്. ആ നിലക്കാണ് നമ്മൾ ചരിത്രത്തെ മനസ്സിലാക്കുന്നത്. ഇത് ആൾക്കൂട്ടം ചെയ്തെടുക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല.
കേരള പാക്കനാർ സംഘം പ്രസിഡന്റ് കെ പി കുട്ടപ്പൻ അധ്യക്ഷനായി. പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ്, K P Velayudhan, Sankaranarayanan Paloor, doctor M Ramachandran, U Balakrishnan, K P Manoj തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.